ചാലിശ്ശേരി പെരുമണ്ണൂർ P F A arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് സമ്മേളനവും അനുമോദന സദസ്സും നടത്തി. പെരുമണ്ണൂർ P F A arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനവും അനുമോദന സദസ്സും ചാലിശ്ശേരി police station sub inspector V R Ranish ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സ്മിത ദാസ്, വാർഡ് മെമ്പർ സരിത വിജയൻ, പ്രശസ്ത ജൈവ കർഷകൻ കെ എസ് രാജേന്ദ്രൻ എന്നിവർ മുഖ്യാതിഥികളായി. നാല് പതിറ്റാണ്ടിലേറെയായി പെരുമണ്ണൂരിന്റെ പ്രിയപ്പെട്ട പോസ്റ്റ്മാനായി സേവനമനുഷ്ഠിച്ച് സർവീസിൽ നിന്ന് വിരമിക്കുന്ന ചന്ദ്രേട്ടനെ S I V R Ranish പൊന്നാടയണിയിക്കുകയും memento നൽകി ആദരിച്ച് യാത്രയയപ്പ് നൽകുകയും ചെയ്തു. കൂടാതെ കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അൻപത്തിരണ്ട് വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി അനുമോദിച്ചു. ഇതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മഹാരാഷ്ട്രയിൽ വെച്ച് നടക്കുന്ന ഒൻപത് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ നാഷണൽ ചെസ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ പങ്കെടുക്കുവാൻ യോഗ്യത നേടിയ പെരുമണ്ണൂരിന്റെ അഭിമാന താരം അദിത് നമ്മളിക്കരയെയും P G diploma in statistics നേടിയ പുണ്യചന്ദ്രനെയും അനുമോദിച്ചു. ക്ലബ് സെക്രട്ടറി ഗോപിനാഥൻ കുറുപ്പത്ത് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പ്രസിഡന്റ് കെ ജയൻ അധ്യക്ഷത വഹിച്ചു. N Chandrasekharan master, panchayat coordinator Pradeep Cheruvassery, T V Unnikrishnan master, Manoj, Mithila തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിരമിക്കുന്ന പോസ്റ്റ്മാൻ ചന്ദ്രേട്ടനെ പ്രതിപാദിച്ച് നന്ദൻ പെരുമണ്ണൂർ എഴുതിയ ചന്ദ്രകാന്തം കവിത വേദിയിൽ അവതരിപ്പിച്ചു. പരിപാടികൾക്ക് ക്ലബ് മെമ്പർമാരായ N T Unnikrishnan, N V Ratheesh, N C Nitheesh, P G Biju, M K Sajeev, K K Sukumaran, P B Mahesh, C M Noufal, K V Raju തുടങ്ങിയവർ നേതൃത്വം നൽകി.
സഹ സഹപ്രവർത്തകരെ സഹപ്രവർത്തകർ തന്നെ പറയാം, നാൽപ്പത്തിരണ്ട് വർഷവും രണ്ട് മാസവും ഞാൻ ഇപ്പം പെരുമണ്ണൂരിൽ മുപ്പതാം തീയതി കൂടി ആവുകയാണ്. മൂന്ന് വർഷം ഞാൻ കൂറ്റനാടും ജോലി ചെയ്തു. അങ്ങനെ ആകെ ഒരു നാൽപ്പത്തഞ്ച് വർഷം പോസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ എനിക്ക് വർക്ക് ചെയ്തു. പക്ഷെ പെരുമണ്ണൂരിൽ എന്നെ ഒരു വീട്ടുകാരെ പോലെയാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ എനിക്കും അവരോടും അങ്ങനെയായിരുന്നു. പെരുമണ്ണൂരിനെ പോയി വിട്ടുപോവുക എന്ന് പറഞ്ഞാൽ വളരെ മാനസികമായി ഞാൻ തകരുകയാണ്. പക്ഷെ എന്ത് ചെയ്യാം, സമയമായാൽ നമുക്ക് പോവുകയല്ലേ പറ്റുകയുള്ളൂ. പക്ഷെ എല്ലാവരുടെയും ഭാഗത്തുനിന്നും എനിക്ക് കിട്ടിയ സ്നേഹ സ്നേഹവും സന്തോഷവും ഞാൻ ഒരിക്കലും മറക്കുകയില്ല. പിന്നെ എൻ്റെ ഭാഗത്തു നിന്ന് വല്ല പിഴവുകളും അവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു ക്ഷമയോടും കൂടി ചോദിക്കുകയാണ് ഞാൻ ഈ സമയത്ത്. പിന്നെ ഇത്രയൊക്കെ ഇപ്പൊ എനിക്ക് പറയാനുള്ളൂ. കൂടുതലെല്ലാം നിങ്ങൾ നിങ്ങൾ ഞാനും ഇനിയും കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അതിൽ അഭിമാനമുള്ള ഒരു കർഷകനാണെന്ന് പറയുന്നത് അതേ അഭിമാനമുള്ളൂ.
ഈ വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ചന്ദ്രേട്ടൻ എല്ലാവർക്കും പരിചിതനാണ്, എന്നേക്കാൾ കൂടുതൽ. ഞാനിവിടെ കുറച്ചു കാലമായിട്ട് ഉള്ളൂ എന്ന് പറയാം, കുറച്ചല്ല, കുറച്ച് കൂടുതൽ കൂടുതൽ കാലമായി. ചന്ദ്രേട്ടനെ ഇവിടെ എല്ലാ എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായിട്ടും ചന്ദ്രേട്ടൻ വിരമിക്കുന്നു എന്ന് പറയുന്നത് ശരിയാവിണ്ടാവില്ല. നാളെ അദ്ദേഹത്തെ നമുക്ക് ഇവിടെയൊക്കെ കാണാം. അദ്ദേഹത്തെ സംബന്ധിച്ചൊരു വിരാമം ഉണ്ടാവില്ല. ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള വിരാമം എന്നത് വേറെ കാര്യം. എല്ലാ വിരാമങ്ങളും പുതിയ തുടക്കങ്ങൾക്കും വഴിയൊരുക്കുന്നു. സ്വാഭാവികമായും ചന്ദ്രേട്ടൻ കൂടുതൽ ഊർജ്ജസ്വലനായിട്ട് ഇനിയും നമ്മുടെ കൂടെ പെരുമണ്ണൂരിൽ ഉണ്ടാവും. പിന്നെ ഈ കുട്ടികളുടെ അനുമോദനം നടത്തുന്ന കാര്യം അത് പിന്നെ ഞാൻ ഗോപിയോട് ചോദിക്കുകയുണ്ടായി, ഗോപി പറഞ്ഞു. ഏതായാലും സന്തോഷമുണ്ട്. S S L C, plus two എല്ലാ കുട്ടികൾക്കും ആശംസകളാണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് കൃഷിയെക്കുറിച്ചും പരിസ്ഥിതിയെക്കുറിച്ചും ആവും കൂടുതൽ പറയാനുണ്ടാവുക. ഇതിപ്പം ആരും ഒരു സന്ധിയോ സന്ദർഭമോ അല്ല, എങ്കിലും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ഏത് മേഖലയിൽ നീങ്ങാൻ ഒരുങ്ങിയാലും ഈ പരിസ്ഥിതിയെയും കൃഷിയെയും മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിന് ഒരുങ്ങരുത്. പഠനം നടത്തണം. ഊണ് കഴിക്കാതെ പഠിക്കാറുണ്ടോ? എത്ര പേരുണ്ട്? നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. ഊണ് കഴിക്കാതെ ക്ലാസ് എടുക്കുമോ? ഇല്ല. ചരിത്രം പഠിച്ചിട്ടുണ്ടാവില്ലേ? ഉഗ്രപ്രതാപികളായ ഗംഭീരന്മാരായ ചക്രവർത്തിമാരെ. എത്ര ചക്രവർത്തിമാരുണ്ടാവും ഊണ് കഴിക്കാതെ യുദ്ധം ചെയ്തിട്ട്? ഉണ്ടാവില്ല. അപ്പൊ ഊണ് പരമപ്രധാനമാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.